ഒരു ദിവസം സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം. അമ്മയെല്ലാം നന്നായിട്ട് പോകുന്നുണ്ടെന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ നിന്റെ കടയിലേക്ക് വരാ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്ന സമയത്ത്, ഏയ് അതൊന്നും വേണ്ട അമ്മേ, ഇന്ന് കുറച്ച് ബിസി ആയിട്ടുള്ള ദിവസമാണ്, അതുകൊണ്ട് പിന്നെ ഒരു ദിവസം അമ്മയും കൂട്ടിയിട്ട് പോവാ എന്ന് പറയുന്നുണ്ട്. ആ ശരി, എന്തായാലും നീ ഇറങ്ങാൻ വേണ്ടി നോക്ക്. പിന്നെ സുധി ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്, ശ്രുതിയെ പണത്തിന്റെ കാര്യങ്ങളിലൊന്നും ഉൾപ്പെടുത്തരുത്, അവളിൽ നിനക്കൊരു പ്രത്യേക ശ്രദ്ധ വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സുധിയെ പറഞ്ഞയക്കുന്നത്. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് സുധിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചന്ദ്രമതി എന്തൊക്കെയാ പറയുന്നത് കേട്ടിട്ട് സുധി തലയാട്ടുന്നതൊക്കെ നമ്മുടെ ശ്രുതി ശ്രദ്ധിക്കുന്നുണ്ട്. വന്ന ഉടനെ തന്നെ സുധിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ആന്റി നിന്റെ അടുത്ത് പറഞ്ഞത്? സുധി എല്ലാത്തിനും നിന്ന് തലയാട്ടുന്നത് ഞാൻ കണ്ടു എന്നുള്ള കാര്യം പറയുന്ന സമയത്ത്, അത് വേറൊന്നുമല്ല, അമ്മ നിന്റെ അടുത്ത് പണത്തിന്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് നീ അതിനൊക്കെ തലയാട്ടി പോന്നു അല്ലേ? സുധി നിന്നേക്കാൾ എത്രയോ ഭേദമാണ് സച്ചി. രേവതിയെ കുറിച്ചിട്ട് ഒരു വാക്ക് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് 10 എണ്ണായിട്ട് സച്ചി മറുപടി കൊടുക്കും. എന്നാൽ സുധിയെ 10 അടി അടിച്ചു കഴിഞ്ഞാലും സുധി മിണ്ടാതെ പൂച്ചയെ പോലെ നിൽക്കുന്നല്ലാതെ ഒരു മറുപടിയും കൊടുക്കില്ല. പക്ഷെ ആരെങ്കിലും സുധിയെ കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുകയും ഞാൻ അവർക്കെതിരെ തിരികുകയും ചെയ്യും. പക്ഷെ അത്ര പോലും സുധിക്ക് എന്നോട് സ്നേഹമില്ലല്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതിയാണെന്നുണ്ടെങ്കിൽ, അയ്യോ ശ്രുതി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് നിന്നോട് സ്നേഹമില്ല എന്നാണോ നീ പറയുന്നത്? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ മതി മതി, ശ്രുതിക്ക് നാക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതൊന്നും പ്രവൃത്തിയിൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് ശ്രുതി പറയുന്നത്. എന്നിട്ട് രണ്ടുപേരും കൂടി ചേർന്നിട്ട് കടയിലേക്ക് പോവാണ്. കടയിലിട്ട് സുധിയാണെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ സെയിലായി. പുതുതായിട്ട് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് സുധിയുടെ കയ്യിൽ പണം ഇല്ല കേട്ടോ. സുധി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ശ്രുതി അരികിലേക്ക് വന്നിട്ട് സുധി എന്ന് പറഞ്ഞു വിളിക്കുന്നത്. അപ്പോഴേക്കും സുധി ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്ത് പറ്റി സുധി, നീ എന്തിനാ ദേഷ്യപ്പെടുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, പിന്നെ അല്ലാതെ ശ്രുതി ഞാൻ എന്താ ചെയ്യേണ്ടത്? കടയിലേക്ക് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിൽ പണമില്ല. അന്ന് നീ 50,000 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചോണ്ട് പോയി. ആ 50,000 രൂപ രേവതിക്ക് നമ്മുടെ ശ്രുതി ഒരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചടിയായി കിട്ടിയിട്ട് 40,000 രൂപ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വലിയ ബിസിനസ്മാൻ ആണല്ലോ സുധി. സുധിയുടെ കയ്യിൽ ഒരു 10,000 രൂപ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ആദ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും ഇത്രയും വലിയൊരു ബിസിനസ്മാൻ ആയിട്ട് ഞാനൊരു 10,000 രൂപ ചോദിച്ചിട്ട് നിനക്കത് തരാൻ വയ്യ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ സുധിയാണെന്നുണ്ടെങ്കിൽ ആ 10,000 അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് പോരാത്തതിന് നമ്മുടെ ശ്രുതി ഒരു തവണ 3 ലക്ഷം രൂപ കടയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ കുറ്റം അവിടെയുള്ള സ്റ്റാഫിന്റെ മേലെ പഴിചാരുകയും ആ സ്റ്റാഫാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരെ തിരിഞ്ഞിട്ട് ശ്രുതി അവർ ആ സ്ത്രീയുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവിടുന്ന് കുറെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ ശ്രുതിക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ആരും എന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കാതെയാണ് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ശ്രുതി ഭയങ്കര സങ്കടത്തോട് പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ശ്രുതിയുടെ അടുത്ത് ഒരു ഐഡിയ പറഞ്ഞു തരാം, അതുപോലെ ചെയ്യുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ പറ എന്ത് ഐഡിയ ആണെങ്കിൽ ഞാൻ ചെയ്യാന്നുള്ള കാര്യം ശ്രുതി തിരിച്ചു പറയാണേ.
അങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്ന ഐഡിയ എന്താണെന്നറിയോ? വീട്ടിലുള്ള ആധാരം എടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും പലിശക്കാരന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് അതിൽ നിന്നും സാധനം മേടിക്കാനുള്ള പണം എടുക്കാം. എന്നിട്ട് കുറച്ചിച്ച് പൈസ അടച്ചിട്ട് നമുക്ക് അത് ആധാരം എടുത്തിട്ട് തിരിച്ച് അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവയ്ക്കുക എന്നുള്ള കാര്യം പറയുകയാണേ. പണം കിട്ടുന്ന കാര്യം കേൾക്കുന്ന സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മുന്നും പിന്നും നോക്കാതെ എന്താണ് ശ്രുതി പറയുന്നത് അത് അപ്പടെ തന്നെ ചെയ്യാനുണ്ടോ ചെയ്യുന്നത്. എന്തായാലും ശ്രുതി, ഇത് നല്ല ഐഡിയ ആണ്. ഇപ്പൊ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് ആരടുത്തും പറയണ്ട, ആരും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണം തരില്ല. എന്തായാലും നമുക്ക് മുന്നോട്ട് വരണല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് പണം ആവശ്യമാണ്. ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വരാം എന്ന് പറയാണ്. വീട്ടിൽ ശ്രുതി ചെല്ലുന്ന സമയത്താണെങ്കിൽ ആരും ഇല്ല കേട്ടോ. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങുവാണ്. ശ്രുതി ചന്ദ്രയും പറ്റിച്ചും കൊണ്ട് ആധാരം എടുത്തിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഒരു ഫൈനാൻസറെ പോയി കാണുകയും അയാളടുത്ത് 5 ലക്ഷം രൂപ ആ ആധാരം പണയം വെച്ചിട്ട് മേടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നല്ല മൂല്യം വരുന്ന വീടായതുകൊണ്ട് തന്നെ അയാൾക്ക് 5 ലക്ഷം രൂപ കൊടുക്കുന്നതിന് അയാൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതിന്റെ ഓണർ വേണമെന്നോ സൈൻ ചെയ്യണമെന്നോ ഒന്നുമില്ല, ശ്രുതി തന്നെ സൈൻ ചെയ്താൽ മതി എന്നുള്ള കാര്യം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ പണം കൊടുക്കുകയും ചെയ്യുകയാണേ. 5 ലക്ഷം രൂപയുമായിട്ട് വന്നിട്ട് ഡീലേഴ്സിന്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ കടയിലേക്ക് മേടിക്കുകയും ചെയ്യുന്നുണ്ട്. സാധനങ്ങളൊക്കെ സെയിൽസ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ സാധനം എടുക്കുന്നുണ്ട്. ഇതിന്റെ പലിശയും അതുപോലെ തന്നെ ഡീലേഴ്സിന്റെ പണം എല്ലാം കൂടിയായിട്ട് നമ്മുടെ ശ്രുതിക്ക് ആകെ മൊത്തം തലഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയാവാണ് കേട്ടോ. 5 ലക്ഷം രൂപ കൊണ്ടൊന്നും ശ്രുതിയുടെ പ്രശ്നങ്ങൾ തീരുന്ന ഒരു രീതിയിലല്ല ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡ്യൂ കിട്ടേണ്ട മാസമാവാണ്. ആ മാസത്തെ ഡ്യൂ അവർക്ക് അടയ്ക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം അറിയാതെ ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ കടയിൽ നിൽക്കുന്ന സമയത്ത് പലിശക്കാരല്ലേ ആൾക്കാര്, കറക്റ്റ് ദിവസം തന്നെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവർ വീട്ടിലെത്തും. അതുപോലെ തന്നെ ശ്രുതിയെ അന്വേഷിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. ചന്ദ്രമതിയാണ് കേട്ടോ ആ സമയത്ത് അവിടെ ഉള്ളത്. വന്ന് ശ്രുതിയെ അന്വേഷിക്കുന്ന സമയത്ത് ചന്ദ്രമതി വിചാരിക്കുന്നത് വലിയ ആരോ ഡീലറോ അങ്ങനെ എന്തോ ആണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ശ്രുതി എന്റെ മകൻ തന്നെയാണ്, കയറിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് രവിയേട്ടാ വാ, ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് ആരോ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി ചന്ദ്രമതി വിളിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. എന്തിനാ നിങ്ങൾ ശ്രുതിയെ അന്വേഷിച്ച് വന്നത്? അവന് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അവൻ്റെ അടുത്ത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഈ വീടിന്റെ ആധാരം പണയം വെച്ചിട്ട് അവൻ 5 ലക്ഷം രൂപയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. പണം വാങ്ങുന്ന സമയത്ത് തിരിച്ച് കൃത്യസമയത്ത് പലിശ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ വീടും സ്ഥലവും എന്റെ പേരിലേക്ക് എഴുതി മാറ്റും എന്നുള്ളൊരു കരാറും കൂടി വെച്ചിട്ടാണ് അന്ന് ഞങ്ങൾ പണം കൊടുത്തത്. ഒരു മാസത്തെ പലിശ മാത്രം കൃത്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടി. ഇപ്പൊ പലിശയ്ക്ക് മേലെ പലിശയായിട്ടുണ്ട്. ഒരുപാട് തവണ ഞങ്ങൾ ചോദിച്ചിട്ടും അവൻ പണം തരാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. പലിശ കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ മുതലും പലിശയും ഏറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീടും സ്ഥലവും നിങ്ങളുടെ മകന്റെ പേരിലല്ല എന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ മകന് പണം കൊടുക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞതാണ്. പക്ഷെ അന്നേരം നിങ്ങളുടെ മകൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഞാൻ എൻ്റെ അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനാണ് എന്നും അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മ അതുപോലെ ചെയ്യും എന്നുള്ള കാര്യമാണ്. ഇപ്പോ അവര് മുതലുമില്ല പലിശയും തരാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ പേരിലേക്ക് ഈ വീട് എഴുതി തരുമോ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞത്? 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ വീട് ഞാൻ നിങ്ങളുടെ പേരിൽ എഴുതി തരണമെന്നോ? അപ്പോഴേക്കും ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ശ്രുതി, എന്തൊക്കെയാണ് ഇത്? ഇവരെന്തൊക്കെയായി പറയുന്നത്? നീ 5 ലക്ഷം രൂപ ഇവരുടെ നിന്ന് മേടിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അമ്മ എനിക്ക് മേടിക്കേണ്ടി വന്നു എന്നൊക്കെ പറയണേ. എന്നിട്ട് അതിന്റെ പലിശയും അതുപോലെ തന്നെ മുതലും കൊടുക്കാതെ ഈ വീട് ഞാൻ അവരുടെ പേരിലേക്ക് എഴുതി കൊടുക്കണോ ഇടാ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശ്രുതിക്കിട്ട് നല്ല കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അമ്മ, ഇതൊന്നും എന്റെ പദ്ധതി ആയിരുന്നില്ല. ശ്രുതിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് വീടിന്റെ ആധാരം എടുത്തിട്ട് പണയം വെച്ചിട്ട് നമുക്ക് ഡീലേഴ്സിന്റെ കയ്യിൽ നിന്ന് സാധനം മേടിച്ചിട്ട് തിരികെ ആധാരം എടുക്കുക എന്നുള്ള കാര്യം. അന്നേരം ഞാൻ അവളടുത്ത് പറഞ്ഞതാണ് ഇതൊന്നും എനിക്ക് ശരിയായി വരുന്ന കാര്യമല്ല എന്നുള്ള കാര്യം. പക്ഷേ ശ്രുതി നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ ഒറ്റപ്പെടുത്താണ് കേട്ടോ ശ്രുതി ചെയ്യുന്നത്. കടയിലമ്മേ എൻ്റെ കയ്യിൽ സാധനം മേടിക്കാനുള്ള പണം ഉണ്ടായിരുന്നില്ല. ശ്രുതി എൻ്റെ കയ്യിൽ നിന്ന് 50,000 മേടിച്ചു. പിന്നെ അമ്മയ്ക്ക് ഞാൻ 10,000 രൂപ തന്നില്ലേ, അത് പോരാത്തതിന് 3 ലക്ഷം രൂപ കടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. പിന്നെ അമ്മേ ഞാൻ എങ്ങനെ കട നടത്തിക്കൊണ്ട് പോവാ? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നത്. ആരോട് ചോദിച്ചിട്ടാടാ എൻ്റെ വീടിന്റെ ആധാരം കൊണ്ടുപോയിട്ട് പണയം വെച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതമ്മേ ശ്രുതി പറഞ്ഞിട്ടാ എന്നുള്ള കാര്യം പറയാണേ ശ്രുതി. അത് കഴിഞ്ഞ പിന്നെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് നേരെ തിരിയാണ് കേട്ടോ. നീ എന്താണ് വിചാരിച്ചത്? എന്റെ വീട് നിന്റെ പേരിലാക്കാ എന്നുള്ള വിചാരത്തോടു കൂടിയാണ് നീ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്തത്. നീ എപ്പോഴും പറയുമല്ലോ നീ വന്നതിന് ശേഷമാണ് ശ്രുതി ഗതി പിടിച്ച എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്നാ ഇപ്പോ ശ്രുതിയുടെ കട വരെ അടച്ചു പൂട്ടാനുള്ള അവസ്ഥയിലേക്ക് നീ തന്നെയല്ലേ അവനെ കൊണ്ട് എത്തിക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി റേസ് ആവുന്നതൊക്കെ കാണുമ്പോഴേക്കും വന്ന ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം അടികൂടുന്നത് കാണാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ഉടനെ തന്നെ ഒന്നെങ്കിൽ ഞങ്ങളെ പണം കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങൾ എപ്പോഴാണോ പണം തരുന്നത് ആ സമയം മാത്രമേ ഞങ്ങൾ ഈ വീട്ടിനുള്ളിലേക്ക് നിങ്ങളെ കയറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് 24 മണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ നിങ്ങൾ വന്നിട്ട് ഒന്നെങ്കിൽ പണം തരണം, അല്ലെങ്കിൽ ഈ വീട് ഞങ്ങളുടെ പേരിൽ എഴുതി തരണം. രണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്തായാലും ഇപ്പൊ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങണം. അത് കഴിഞ്ഞ ശേഷം ഒന്നെങ്കിൽ പണമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ കയറാന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ സർ, ഇത് ഞങ്ങൾ ആരും അറിയാതെ നടന്ന സംഭവമാണ്. എൻ്റെ ചേട്ടൻ ബുദ്ധിയില്ലാതെ ഓരോരോ പരിപാടി ഒപ്പിച്ച് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കെഞ്ചി ചോദിക്കുകയാണ്, ഒരു 24 മണിക്കൂർ സമയം ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ പണം എങ്ങനെയെങ്കിലും തിരിച്ച് നിങ്ങൾക്ക് തന്നോളാം എന്നുള്ള കാര്യം പറയുകയാണേ. അത് പണം ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ള സമയമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇത്രയും ആൾക്കാർ ഇവിടുന്ന് ഇറങ്ങിപ്പോവുക എന്നത് പറയുന്നത് വളരെ മാനക്കേടായിട്ടുള്ള ഒരു കാര്യമല്ലേ. അതുകൊണ്ട് ഒരു 24 മണിക്കൂർ സമയം ഞാൻ നിങ്ങളടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് എന്താണെങ്കിലും നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പൊ വന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ ശരി, എന്തായാലും സുധി നിന്റെ വിചാരിച്ചിട്ടല്ല ഞങ്ങൾ സമയം കൊടുക്കുന്നത്, നിന്റെ അനിയനാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഞങ്ങൾ ഇതേ സമയത്ത് വരും. പണം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പെരുമാറുന്ന രീതി തന്നെ വേറെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് അവരിറങ്ങി പോകുന്നത്. അവർ പോയി കഴിഞ്ഞ ശേഷം അതുപോലെ തന്നെ ശ്രുതിയും സുധിയും കൂടി എല്ലാവരും കൂടി നന്നായിട്ട് കുടയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ ശേഷം എങ്ങനെയെങ്കിലും പണം അറേഞ്ച് ചെയ്യണമല്ലോ, അതിനുള്ള വഴി എന്താന്നുള്ള കാര്യമാണ് അന്വേഷിക്കുന്നത്. സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി ചേർത്ത് വെച്ചിരിക്കുന്ന അതും റൂം കെട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ രേവതിയുടെ കുറച്ച് സ്വർണ്ണങ്ങളും കാര്യങ്ങളും എല്ലാം കൂടി വിറ്റ് പെറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 ലക്ഷം രൂപയുടെ അടുത്ത് ഏകദേശം ഉണ്ടാവുന്നുള്ള കാര്യം പറയാണ്. അതുപോലെ തന്നെ ശ്രീകാന്ത് വർഷയും കൂടി ചേർന്നിട്ട് 2 ലക്ഷം രൂപ തരാന്ന് പറയുന്നുണ്ട്. അങ്ങനെ രവി ബാങ്ക് നിന്നാണെന്നുണ്ടെങ്കിൽ 1 ലാക്ക് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പണം ഏകദേശം അറേഞ്ച് ചെയ്ത ആ ഒരു ഇതാണ് കേട്ടോ. ഇതെല്ലാം ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വീണ്ടും ശ്രുതിക്ക് നേരെ ചെല്ലുമ്പോഴേക്കും ശ്രുതിയെ ആരും കുറ്റം പറയണ്ട എന്ന് പറഞ്ഞിട്ട് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ ശ്രുതി. അത് കേൾക്കുമ്പോ അങ്ങനെ പൗഡർ എടുത്തി അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഇവൻ ചെയ്ത തെറ്റ് നമുക്കങ്ങ് തിരുത്തി കളയാം. പൗഡർ എടുത്തി 5 ലക്ഷം രൂപ തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇവനെ കുറിച്ച് ഒന്നും സംസാരിക്കില്ല. എന്താ പൗഡർ എടുത്തി തരാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തല കുനിച്ച് നിൽക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും തന്നെ ഇവർ പണമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവർക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൊടുക്കുവാണ്. തിരിച്ച് ആധാരവും മേടിക്കുന്നുണ്ട്. ആധാരവും ഇതൊക്കെ ആയിട്ട് നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും കൂടി തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് അച്ഛന്റെ കയ്യിലേക്കാണ് ആധാരം നമ്മുടെ സച്ചി കൊടുക്കുന്നത്. ആ ആധാരം രവിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഈ ആധാരം നീ വെച്ചാൽ മതി. എപ്പോഴും ചന്ദ്ര പറയാറുണ്ടല്ലോ ഇത് എന്റെ വീടാണ് എന്റെ വീടാണ് എന്നുള്ള കാര്യം. എപ്പോഴാണോ അവര് ഇപ്പൊ കൊടുത്തിരിക്കുന്ന പണം തിരികെ തരുന്നത് ആ സമയം മാത്രം ഈ ആധാരം ചന്ദ്രമതിയുടെ കയ്യിലേക്ക് തിരികെ കൊടുത്താൽ മതി. അതുവരെ ഈ ആധാരം രേവതിയുടെ സ്വന്തം വീട് പോലെ തന്നെ രേവതിയുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ വീട് രേവതിക്ക് സ്വന്തമായ മട്ടാവാണ്. കാരണം രേവതിയുടെ സ്വർണവും അതുപോലെ തന്നെ സച്ചിൻ രേവതിയും കൂടി ചേർത്ത് വെച്ചിരിക്കുന്ന പൈസയും എല്ലാം കൂടിയാണല്ലോ എടുത്തിരിക്കുന്നത്. ശ്രീകാന്ത് വർഷി സഹായിച്ചിട്ടുണ്ട്. പക്ഷേ സച്ചിൻ രേവതിയാണല്ലോ എപ്പോഴും ചവിട്ടി തായ്ക്കുന്നത്. ശ്രീകാന്ത് വർഷിയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ചന്ദ്രമതിയെ ഒന്ന് തരം താഴ്ത്തുക. കാരണം എപ്പോഴും ശ്രുതിക്ക് വേണ്ടിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് രവി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആധാരം കയ്യിൽ മേടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പണം കിട്ടിയിട്ട് മാത്രം ഈ ആധാരം തിരികെ കൊടുത്താൽ മതി എന്ന് സച്ചിയും പറയാണ്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ഒരക്ഷരം പോലും തിരികെ സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ തല കുനിച്ചിട്ട് നിൽക്കുവാണ് കേട്ടോ ചന്ദ്ര ചെയ്യുന്നത്. ഇതിനെല്ലാം കാരണം ശ്രുതി ആയതുകൊണ്ട് തന്നെ ശ്രുതിക്കും ശ്രുതിക്കും കണക്കിന് നമ്മുടെ ചന്ദ്രമതി കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് ആള് തലയും കുനിച്ചിട്ട് മിണ്ടാതെ ഒരു ഭാഗത്ത് ഇരിക്കുകയാണ് ചെയ്യുന്നത്.